പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ രണ്ട് സെക്കൻഡിൽ എക്സ്റേ ലഭിക്കുന്ന ഡിജിറ്റൽ എക്സ്റേ മെഷീൻ കമ്മീഷൻ ചെയ്തു. ഒരു കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു. ആരോഗ്യ സുരക്ഷയ്ക്കായുള്ള സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയെ ഏറ്റവും മികച്ചതും രോഗീ സൗഹൃദവുമായ ആരോഗ്യ പരിരക്ഷാ കേന്ദ്രമാക്കി മാറ്റുവാൻ നഗരസഭയുടെ ഇടപെടലുകളിലൂടെ കഴിഞ്ഞുവെന്ന് തോമസ് പീറ്റർ പറഞ്ഞു.
രൂപ ഇങ്ങോട്ട് വെച്ചെങ്കിലും ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു അത്യാധുനിക രീതിയിലുള്ള ഒരു ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നഗരസഭയിൽ വന്ന ഫണ്ട്, അതിൽ ഒരു നല്ല ഒരു വിഹിതം നമ്മുടെ ആശുപത്രിയിലേക്ക് മാറ്റി അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നി നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് പ്രവർത്തനം ആരംഭിച്ചതാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവ- നിർ- നിർവഹിക്കുവാൻ അല്പം താമസം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് സെക്കൻഡ് കൊണ്ട്, സോറി, രണ്ട് സെക്കൻഡ് കൊണ്ട് എക്സ്റേ എടുക്കുവാൻ സാധിക്കും. അത് എക്സ്റേ അത്യാധുനിക രീതിയിലുള്ള വളരെയധികം ക്ലാരിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഒരു ദിവസം ഏതാണ്ട് ആയിരത്തോളം രോഗികൾക്ക്, അതും കൂടുതലും നിർധനരായ രോഗികളാണ് നമ്മുടെ ആശുപത്രിയിൽ വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ജനറൽ ആശുപത്രിയിൽ വരുന്ന ഈ പാവപ്പെട്ട രോഗികൾക്കും അതുപോലെ തന്നെ മറ്റ് ആശുപത്രികളിൽ നിന്നും ഇങ്ങോട്ട് പറഞ്ഞയക്കുന്ന, ഇങ്ങോട്ട് ആ, വരുന്ന രോഗികൾക്കും വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് എക്സ്റേ എടുക്കുവാൻ സാധിക്കുമെന്നത് വളരെയധികം ഒരു സന്തോഷമാണ്.
മികച്ച ആരോഗ്യ സേവനങ്ങൾക്കുള്ള സംസ്ഥാന അവാർഡ് നേടുവാനും കൂട്ടായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു. ക്യാൻസർ, ഡയാലിസിസ് ചികിത്സകളിൽ മെച്ചപ്പെട്ട സേവനമാണ് ലഭ്യമാക്കുന്നത്. കൃത്രിമ അവയവ നിർമ്മാണ യൂണിറ്റ് നിരവധി പേർക്ക് സഹായകരമായിട്ടുണ്ട്. ജോസ് കെ മാണി എം പിയുടെ ഇടപെടലിൽ ലഭ്യമാകുന്ന സി ടി സ്കാൻ മെഷീനും ക്യാൻസർ ചികിത്സയ്ക്കായുള്ള സിമുലേറ്ററും അൾട്രാസൗണ്ട് സ്കാനറും റേഡിയേഷൻ ഉപകരണവും പുതുവർഷ സമ്മാനമായി ആശുപത്രിക്ക് സ്വന്തമാകും. എം ആർ ഐ ഉൾപ്പെടെയുള്ള ആധുനിക ഉപകരണങ്ങൾക്കായും കൂടുതൽ ചികിത്സാ വിഭാഗങ്ങൾക്കായും അഭ്യർത്ഥിച്ചിട്ടുള്ളതായും ചെയർമാൻ പറഞ്ഞു. ഇതിനാവശ്യമായ മന്ദിര നിർമ്മാണം പൂർത്തിയാവുകയും ഉപകരണങ്ങൾക്കായുള്ള ഓർഡർ നൽകുകയും ചെയ്തിട്ടുണ്ട്. പാർക്കിങ്ങിന് ഏരിയ വിസ്തൃതമാക്കും. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചത്. രണ്ട് സെക്കൻഡ് കൊണ്ട് മികവാർന്ന എക്സ്റേ ചിത്രങ്ങൾ ലഭ്യമാകുന്നതാണ് ഈ ഉപകരണത്തിന്റെ ഏറ്റവും വലിയ മേന്മ. റോബോട്ടിക് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി സാംസങ് കമ്പനി നിർമ്മിച്ച ഉപകരണമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു ദിവസം നിരവധി പേർക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എക്സ്റേ സൗകര്യം ലഭ്യമാക്കുവാൻ ഈ ഉപകരണത്തിന് കഴിയും. Fully automated remote control system ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാനത്ത് ഇതാദ്യമായി ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാനത്ത് ആദ്യമായാണ് ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഇത്തരമൊരു എക്സ്റേ ഉപകരണം സ്ഥാപിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാനും മാനേജിംഗ് കമ്മിറ്റി അധ്യക്ഷനുമായ തോമസ് പീറ്റർ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കുന്നതിനും മറ്റ് ആശുപത്രികളിൽ നിന്നും ശുപാർശ ചെയ്യപ്പെടുന്നവർക്കും സർക്കാർ നിരക്ക് മാത്രം ഈടാക്കി സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിലേക്കായി മൂന്ന് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജീവനക്കാരെയും നിയോഗിച്ചു. പാലാ മേഖലയിൽ രാത്രികാല എക്സ്റേ സൗകര്യത്തിന്റെ കുറവ് പരിഹരിക്കുവാൻ ഇതോടെ കഴിയും. യോഗത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി അഭിലാഷ് അധ്യക്ഷനായിരുന്നു.
Anto Jose Padinjarekkara, Shaju Thuruthan, Josin Bino, Savio Kavukattu, Jose Cheerankuzhi, Biju Palupadavan, Jaison Manthottam, P K Shajakumar, doctor Reshma Suresh, doctor Rajesh Babu എന്നിവരും പങ്കെടുത്തു.